കാഞ്ഞങ്ങാട് നഗരസഭ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന വാക്കൊലി സാഹിത്യ ക്യാമ്പ് തുടങ്ങി. മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക പാർക്കിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വിദ്യാർത്ഥികളിലെ സാഹിത്യാഭിരുചി പരിപോഷിപ്പിക്കുന്നതിനും പുതിയ എഴുത്തുകാരെ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കാഞ്ഞങ്ങാട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ദ്വിദിന സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വാക്കൊലി എന്ന പേരിൽ മേലാങ്കോട്ടെ എ സി കണ്ണൻ നായർ സ്മാരക പാർക്കിൽ വെച്ച് നടത്തുന്ന ക്യാമ്പ് വെള്ളിയാഴ്ച രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാലത്തിനൊപ്പവും കാലത്തിനതീതവുമായി കാലാതീതവുമായി ചിന്തിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്നവരാണ് ഓരോ സാഹിത്യരംഗത്തും പ്രവർത്തിക്കുന്ന ആളുകൾ. ശരിക്കും അസൂയ തോന്നിയിട്ടുള്ളത് ഈ എഴുത്തുകാരോടും അതുപോലെ തന്നെ ഇല്ലേ കവികളോടും കലാകാരന്മാരോടും സാഹിത്യകാരന്മാരോടും ഒക്കെയാണ്. കാരണം എന്തെങ്കിലും ഒരു വസ്തു കാണുമ്പോൾ നമുക്കില്ലാത്ത ചിന്തകൾ, സാധാരണക്കാരായിട്ടുള്ള നമുക്ക് തോന്നാത്ത തരത്തിലുള്ള ചിന്തകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ആ വാക്കുകൾ വരുന്നത് എന്നുള്ളത് പലപ്പോഴും ചിന്തിപ്പിക്കുന്നതാണ്. ഒരുപക്ഷെ ഓരോ സമൂഹത്തിലും ഉണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനം അവരുടെ സൃഷ്ടികളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ചടങ്ങിൽ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. Councillor Kusuma Hegde, working group chairman P V Mohanan, നിർവഹണ ഉദ്യോഗസ്ഥൻ doctor A V Suresh Babu, M E C secretary Usha Vadakkumbath, camp director doctor K V Sajeevan എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ പ്രഭാവതി സ്വാഗതം പറഞ്ഞു. പ്രശസ്ത നിരൂപകനും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ഇ പി രാജഗോപാലൻ വാക്കുകളുടെ ജീവിതം എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കഥാനടനം എന്ന വിഷയത്തിൽ ഡോക്ടർ സന്തോഷ് പനയാലും സിനിമ കാഴ്ചയ്ക്കപ്പുറം എന്ന വിഷയത്തിൽ ഡോക്ടർ ജിനേഷ് കുമാർ എരമവും ക്ലാസ് എടുത്തു. നഗരസഭയിലെ U P, high school, higher secondary വിഭാഗങ്ങളിലെ അറുപത്തിയഞ്ചോളം വിദ്യാർത്ഥികളാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സാഹിത്യ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ കവിത വായനയും എഴുത്തുമെന്ന വിഷയത്തിൽ രാജേഷ് കരിപ്പാലും കാഞ്ഞങ്ങാട് സാംസ്കാരിക മുദ്രകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി കൃഷ്ണദാസും വായനയുടെ നാനാർത്ഥങ്ങൾ എന്ന വിഷയത്തിൽ എം കെ ഗോപകുമാറും ക്ലാസുകൾ കൈകാര്യം ചെയ്യും. തുടർന്ന് എഴുത്തുകാരായ വി എം മൃദുൽ, സീതാദേവി കാര്യാട്ട്, നാരായണൻ അമ്പലത്തറ, ഉപേന്ദ്രൻ മടിക്കൈ, ബാലഗോപാലൻ കാഞ്ഞങ്ങാട്, ബിന്ദു മരങ്ങാട് എന്നിവർ സർഗസംവാദത്തിൽ പങ്കെടുക്കും. പത്മനാഭൻ ബ്ലാത്തൂർ മോഡറേറ്ററാകും. വൈകുന്നേരം മൂന്നരയോടെ നടക്കുന്ന സമാപന പരിപാടിയിൽ ക്യാമ്പ് അംഗങ്ങൾക്ക് സാക്ഷ്യപത്രങ്ങളും നൽകും. News bureau, Kanhangad.